അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. പാണക്കാട്ടെ തറവാട്ട് മുറ്റത്താണ് ആദ്യമായിട്ട് പാടിയത്, സെയ്തോർക്ക് വേണ്ടിയാണ്. വെള്ളയുടുപ്പിട്ട സ്നേഹം തങ്ങൾ, വെള്ളി നിലാവായി ചിരിക്കും തങ്ങൾ, നീതിക്കായി അലയുന്ന പാവങ്ങൾക്ക് കരമേകുമെന്നും ശിഹാബ് തങ്ങൾ. ഓർമ്മയിൽ അവരിന്നും ജീവിക്കുന്നു, ഇടനെഞ്ചിൽ എന്നെന്നും വാണിടുന്നു, ഇടനെഞ്ചിലെന്നെന്നും വാണിടുന്നു. ഇക്കാണും പച്ചക്കൊടിയിൽ ഹൈറായ മാർഗമില്ലേ, എക്കാലം ഓർക്കുവാനായി ഹക്കായ തങ്ങളില്ലേ. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ, ഉദിച്ചുയർന്നത് റബ്ബിൻ സവിധം കരുത്തു കാട്ടും പ്രകാശമാലേ. ഞെട്ടിവിറച്ചു ലോകം മുഴുവൻ തങ്ങളെ വാർത്ത കേട്ടവരല്ല, ഞെട്ടറ്റീടും ബാഫക്കി തങ്ങളെ കുലമിൽ നിന്നും മറ്റൊരു താരം. ആ മുഖമൊന്ന് കണ്ടിടുവാനായി കൊടപ്പനക്കൽ ജനമന്നൊഴുകി. ആ സ്വരമുത്തുകൾ പൊഴിച്ച മുറ്റം കണ്ണീരാലെ കുതിർന്നിടുന്നു. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ. ഈ തറവാട്ട് മുറ്റത്ത് നിന്ന് ഞങ്ങൾ വന്നത് ആരോരുമില്ലാത്ത 600ഓളം ഓട്ടിസം ബാധിച്ച മക്കൾക്ക് വേണ്ടി ഞങ്ങൾ ഒമാനിലേക്ക് പോവുകയാണ്. 3 പേരും തങ്ങളോട് പൊരുത്തം വാങ്ങാൻ വേണ്ടി വന്നതാണ്.
കോഴിക്കോട് ജില്ലയിൽ പന്നിക്കോട് സ്ഥിതി ചെയ്യുന്ന ലവ് ഷോർ എന്ന സ്ഥാപനം ഏകദേശം 600-ലധികം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവരുടെ പഠനവും മറ്റ് വ്യക്തിത്വ വികസനമൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ലവ് ഷോർ. അതിന്റെ പ്രചാരണാർത്ഥം നമ്മുടെ Gafoor kuttiadi യും അതുപോലെ അസീസ്കയും അതിന്റെ ഭാരവാഹികളൊക്കെ ഒമാനിലേക്ക് പോവുകയാണ്. ഈയൊരു സന്ദർശന സമയത്ത് അവർ നിങ്ങളെ സമീപിക്കുമ്പോൾ അവർക്കെല്ലാ രീതിയിലുള്ള സഹായവും പിന്തുണയും നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിരവധി പാവപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ എല്ലാ നിലക്കുമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ രീതിയിലുമുള്ള സഹായ സഹകരണങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എല്ലാവരും ചേർത്ത് പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഇവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരു ഉപ്പ നടത്തിയ വലിയ ഒരു തുടക്കമായിരുന്നു ലവ് ഷോറിൻ്റെ ആദ്യത്തെ സ്ഥാപനം പന്നിക്കോട് തുടങ്ങുന്നത്. ഇന്ന് 600 മക്കളും ഒരുപാട് പ്രയാസങ്ങളുമായി ഈ യാത്ര ഇങ്ങനെ തുടരുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ, കൂടെ നിൽക്കാൻ, ചേർത്ത് പിടിക്കാൻ മസ്കത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരും, പ്രത്യേകിച്ച് KMCCയുടെയും മറ്റ് സന്നദ്ധ സേവ പ്രവർത്തകരൊക്കെ തന്നെ കൂടെ ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഇരുട്ടുള്ള വീഥി നിറമുള്ളതാക്കാൻ കരുത്തിന്റെ സ്നേഹം ലവ് ഷോറിനുള്ളം.
ജഗദീശ്വരന് ശുക്ർ മൊഴിഞ്ഞ് അകമിൽ നിറഞ്ഞ് മർഹബ നേർന്ന്.